ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കമൻറ്റിന് മറുപടിയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിപ്പോയി, അതുകൊണ്ടാണ് വരാത്തത്. അപ്പം ഇന്നൊരു കമൻറ്റിന് മറുപടി തന്നേക്കാമെന്ന് കരുതി. നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇപ്പം കമൻറ്റിന് മറുപടി തരൽ തുടങ്ങിയതിന് ശേഷം കമൻറ്റ് ഇടൽ വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. അതെന്താണെന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. പൊതുവേ കമൻറ്റ് മറു അല്ല മറുപടി കിട്ടുമെന്ന് കേൾക്കുമ്പം കമൻറ്റ് കൂടുകയാണല്ലേ ചെയ്യേണ്ടത്, പക്ഷേ ഇത് കുറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ വാച്ചിങ് വാച്ചേഴ്സ് കൂടുന്നുണ്ട് കേട്ടോ, അതുള്ളത് പറയുന്നതിനെന്താ. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്ന അല്ല ഇന്ന് മറുപടി തരാൻ പോകുന്നത് ഏത് വീഡിയോസിനാണ് എന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞു തരാം. തംലൈൻ കൊടുത്തത് മതം നോക്കി നടന്നിരുന്നുവെങ്കിൽ ഇതൊക്കെ മേടിക്കാൻ പറ്റുമായിരുന്നോ എന്ന് ചോദിച്ചതാണ്. അതായത് സംഭവം എന്ന് വെച്ചാൽ ഞാനൊരു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിങ്ങിന് പോയിട്ട് കുറച്ച് കുറച്ച് എന്ന് പറയണ്ട, ഒരു രണ്ട് കമ്മൽ മേടിച്ചു. സ്വർണത്തിൻ്റെ വില അങ്ങനെയാണല്ലോ. രണ്ട് കമ്മൽ മേടിച്ചു, ഒരു ബാഗ് മേടിച്ചു, ഒരു പെർഫ്യൂം സെറ്റ് മേടിച്ചു നാലെണ്ണമുള്ള. പിന്നെ അതേപോലെ ഒരു വാച്ച് മേടിച്ചു. പിന്നെന്തായിരുന്നു മേടിച്ചത്? ആ ഇത്രയും സാധനങ്ങളൊക്കെയാണ് മേടിച്ചത്. അപ്പം എനിക്ക് മതം നോക്കി നിന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് ഇതൊന്നും മേടിക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ഇതൊക്കെ മേടിക്കാൻ കാരണമായത് കണ്ണൻ തന്നെയാണ്. അപ്പം മതവും നോക്കിയിട്ട് മതവും തലയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ മതം മാത്രമേ ഉണ്ടാവുമായിരുന്നു. എൻ്റെ ആഗ്രഹങ്ങൾ അല്ലെ എന്തെങ്കിലും ഒരു സാധനം കണ്ടാൽ അത് പ്രൈസ് ടാഗ് നോക്കാതെ മേടിക്കാൻ എനിക്കൊരിക്കലും പറ്റില്ലായിരുന്നു. അത് പറ്റിയത് കണ്ണനുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനൊരു തംലൈന് ഞാൻ കൊടുത്തത്. അപ്പം അതിന് വന്ന കമൻറ്റുകളൊക്കെ ഒന്ന് നോക്കാം നമുക്ക്. ആദ്യം വാവയാണ്. രണ്ട് രണ്ടല്ല നാല് ഹാർട്ട് അയച്ചിട്ടുണ്ട്, thank you. പിന്നെ ഉസ്മാൻ ഉസ്മാൻ നാൽപ്പത്തെട്ട് അമ്പത്തൊമ്പത്, യാത് ഭാഷടേ തെണ്ടി എന്ന് എനിക്ക് മനസ്സിലായി. ബാക്കി ഫസ്റ്റത്തെ എനിക്ക് മനസ്സിലായില്ല. ഞാൻ തെണ്ടിയാണേ തെണ്ടിയാവട്ടെ, തെണ്ടിയാലും ജീവിക്കുന്നില്ലേ, അങ്ങനെയാണെങ്കിലും അങ്ങനെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഉസ്മാനെ ഫസ്റ്റിലിട്ട് എനിക്ക് മനസ്സിലായില്ല. E W A L O R U നിങ്ങൾക്ക് മനസ്സിലായോ? ലാസ്റ്റ് ഒരു എന്ന് പറയാം. ഇ ഇ ഡബ്ല്യു എ എന്താ വായിക്കുക? ആ എനിക്കറിഞ്ഞൂടാ. ഹായ് സമുനീർ, ഹൈസം മുനീർ, ആ കമ്മലൊന്ന് മൊത്തം അയച്ചു കണ്ടു അയച്ചു അയച്ചു കാതു കൈകിക്കൂടെ. ഓ അങ്ങനെ ഈ കമ്മൽ മൊത്തം ഒന്ന് അയച്ച് ഞാൻ കാത് കൈകിക്കൂടെ എന്നാ ചോദിച്ചത്. മോനെ ഉസ്മാനെ അല്ല എന്താ മുനീറേ, ഐസൻ മുനീറാണല്ലോ. അപ്പം മുനീറെ, സംഭവം എന്താ വെച്ചാൽ കാത് കഴുകാത്തതല്ല, എൻ്റെ കാതിന് ചുറ്റും ഒരു ബ്ലാക്ക് കളറ് വന്നിട്ടുണ്ട്. ഞാനന്ന് ഗണ്ണടിച്ചതിൽ പറ്റിയ സംഭവമാണ്. കാത് ഗൺ ചെയ്താൽ അത് പഴുപ്പ്, ചിലർക്ക് പഴുപ്പ് വരും. ചില നിങ്ങളോട് ഇട്ടൊരു ടിപ്പ് പറയുകയാണ്, ഇപ്പം എല്ലാവരുടെയും ഒരു ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നൊരു സംഭവമാണ് ഈ പറഞ്ഞതുപോലെ കാത് കുത്തുക എന്നുള്ളത്. ഫുള്ളായിട്ട് കാതിൽ കുത്തുക എന്നുള്ളത് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം ഒരാൾ വിളിക്കുന്ന അതവിടെ നിൽക്കട്ടെ, കോൾ അവിടെ നിൽക്കട്ടെ. അപ്പം ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ കാത് കുത്തുക എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ കുത്തുന്ന സമയത്ത് നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, മെസ്സേജ് പോയി, അതുകൊണ്ടാണ് തപ്പി കളിക്കുന്നത് ഗൈസ്. ആ ഞാനിതിന് മറുപടി തരാം, എന്നിട്ട് നമുക്ക് മെസ്സേജ് തപ്പിയെടുക്കാം. ഇത് എന്തുകൊണ്ടാണ് കറുപ്പ് കളർ? നിങ്ങൾ കാത് കുത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളോടായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഏതൊരു ഷോപ്പ് പോവുകയാണെങ്കിലും കുത്തുന്ന ആളെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് വെച്ചാൽ തട്ടാന്മാരെ നമ്മൾ സെലക്ട് ചെയ്യണം. തട്ടാൻ തന്നെ കുത്തണം കേട്ടോ, അല്ലാതെ അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഗണ്ണ് ഗണ്ണടിച്ച് തരും. അപ്പോൾ ഈ സംഭവം എന്താ വെച്ചാൽ, ചിലർ ഗൺ ചെയ്താൽ അവിടെ പഴുപ്പ് വരും. നേരെ മറിച്ച് ചില തട്ടാന്മാർ, നമ്മൾ കുറച്ച് ഏജ് ആയിട്ടുള്ള ഒരാളാണ് അത് തട്ടാൻ കുത്തുകയാണെങ്കിൽ അത് അവിടെ പഴുപ്പ് വരില്ല. അതുകൊണ്ട് കഴിയുന്നതും ഈ സ്റ്റഡ് അടിക്കുന്ന സമയത്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ കൊണ്ട് സ്റ്റഡ് അടിപ്പിക്കണം കേട്ടോ. എന്നോട് കമൻറ്റുകളൊക്കെ അതിലേ ഇതിലേ ആയിപ്പോയി ഗൈസ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്തെടുത്തുനിന്ന് വേണമല്ലോ തുടങ്ങാൻ, അത് കിട്ടുന്നില്ല. അടുത്ത വായിക്കാം. റജീന ഹനീഫ, ഓക്കെ, അണ്ണാച്ചി ലുക്ക്. അതെ, അണ്ണാച്ചി ലുക്കാണെങ്കിലും ലുക്ക് ഉണ്ടല്ലോ, അണ്ണാച്ചിക്കും ഉണ്ടടേ ഒരു ലുക്ക്. ഈ അണ്ണാച്ചി ലുക്ക് എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അവരൊരു മനുഷ്യരാണ് എന്നുള്ളത്? ഞാൻ എന്നെ കണ്ടാൽ ഈ ശരിക്കും അണ്ണാച്ചി ലുക്ക് എന്ന് പറയും. ഫിൽറ്റർ ഇട്ടിട്ടില്ല, നോർമലാണ്, ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടില്ല, കണ്ണെഴുതിയിരുന്നു കേട്ടോ, അത് ഞാനിപ്പോൾ മായ്ച്ചാളുകയും ചെയ്തു. കണ്ണെഴുതിയിട്ടില്ല, മുടി കണ്ടില്ലേ, മുടി ഒരു കോതി ഒരു മോഡേണിൽ കെട്ടിയിട്ടില്ല. ഞാനിങ്ങനെയാണ്. ചിലർ ചോദിക്കും എത്ര കിലോ പുട്ടി അടിച്ചു എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇവരുടെയൊക്കെ വിചാരം ഞാൻ പുട്ടി അടിച്ച് നടക്കുന്ന ഒരാളാണെന്ന്. അവർ ആ വീഡിയോ മാത്രമേ കാണാറുള്ളൂ. ഞാൻ നോർമലായിട്ട് ഞാൻ വരൽ യൂട്യൂബിൻ്റെ അകത്താണ്. അപ്പോൾ യൂട്യൂബിൻ്റെ അകത്ത് വരുമ്പം എന്തിനാ പുട്ടിയടിക്കുന്നത്, നമ്മൾ നമ്മളായിട്ട് വന്നാൽ പോരെ. അതുകൊണ്ട് ഞാൻ ഞാനായിട്ട് വരുന്ന ഫിൽറ്റർ പോലും ഇട്ടിട്ടില്ല, ഉള്ളത് പറയാമല്ലോ. പിന്നെ നമ്മുടെ ഐഫോൺ ആയതുകൊണ്ട് യഥാർത്ഥ ഫേസ് എന്താണോ അത് കറക്റ്റ് മൂപ്പരങ്ങ് കൊടുത്തോളും. അങ്ങനൊരു ഉപകാരമുണ്ട് ഐഫോണിനെ കൊണ്ട്.
പിന്നെ ഷമീറ അനീഫ് തന്നെ. സംസാര സംസാര ഒരു മിനിറ്റ്, സംശയ എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാനൊന്ന് വായിച്ചെടുക്കട്ടെ. മംഗ്ലീഷ് എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ് വായിക്കാൻ. സംസാരത്തിൻ സംസാരത്തിനിടയിൽ അൽഹംദുലില്ല വന്നു, അത് എന്താ ഐസായി നൈസായി വിഴുങ്ങിന്നു. ഞാൻ എവിടെയാണ് അൽഹംദുലില്ല എന്ന് പറഞ്ഞത്? എനിക്കറിയാം. ഇനിയിപ്പോൾ അൽഹംദുലില്ല എന്ന് പറഞ്ഞോലെ എന്താ പ്രോബ്ലം? അൽഹംദുലില്ല. ഇതിന് മുമ്പൊരിക്കൽ ഞാൻ ലൈവിൽ വന്ന സമയത്ത് ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചു, ഇത് നാളെ കാണാം ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞിട്ട്. അപ്പം ലൈവിനൊരു പ്രത്യേകതയുണ്ട്, ആ ലൈവിൽ വരുന്ന സമയത്ത് മാത്രമേ സ്ക്രീനിൽ നമുക്ക് വരുന്ന കമൻറ്റുകൾ കാണാൻ പറ്റുള്ളൂ. പിന്നീട് ആ വീഡിയോ കണ്ടോന്, നിനക്ക് ഇൻഷാ അല്ലയോ, നീ എന്താ പറയുന്നത്, നീ മുസ്ലിമാണോ, നീ ഇതാണോ, അങ്ങനെ കുറേ പറഞ്ഞു. ആ അൽഹംദുലില്ലാ എന്ന് പറയുന്നതിന് എന്താ പിന്നെ ഞാൻ എന്ത് പറയണം? അതും കൂടി ഒന്ന് കമൻറ്റ് ഇട് കേട്ടോ. ഷമീറ ഹമീ അല്ല അനീഫ് അനീഫ് എന്നായിരിക്കും. ആ ഷമീറ ഹനീഫ് അറുപത് അമ്പത്തി മൂന്ന്. ഞാൻ അൽഹംദുലില്ലാ എന്നല്ല പറയണ്ടെങ്കിൽ വേറെ എന്താണ് പറയേണ്ടതെന്നും കൂടി ഒന്ന് കമൻറ്റ് ഇടണേ ഈ വീഡിയോൻ്റെ താഴെ. കമറുദ്ദീൻ പി കെ നാൽപ്പ നാൽപ്പത്താറ് ഇരുപത്തൊന്ന്. ഇതൊക്കെ എന്തിനാ ഇങ്ങനെ ഈ അക്കം കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. അല്ല മോളെ, കാത് കഴുകാറില്ലേ, നിറയെ അഴുക്കാണല്ലോ. അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു, അത് അഴുക്കല്ല, കാതിന് കറുപ്പ് കളറ് വന്നതാണ്. സ്റ്റെഡടിച്ച് പഴുപ്പ് വന്ന് അത് മാറുമ്പം ഉണ്ടാവുന്ന കലയാണത്, അല്ലാതെ കഴുകാഞ്ഞിട്ടല്ല. നമ്മൾ ദിവസം കുളിക്കാറുള്ളതല്ലേ, അപ്പം പിന്നെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇനിയിപ്പം ഞങ്ങൾ അതും പറയും ഞാൻ കുളിക്കാറുമില്ലാന്ന്. പാത്തു ഉമ്മയിൽ ബാക്കി വായിച്ച് കാര്യമില്ല. ഭഗവാൻ കണ്ണൻ്റെ ഫോട്ടോ വരച്ച് നീ മാതാപിതാക്കൾക്ക് വീട് പണിതു കൊടുത്തു കൊടുത്തു അതെല്ലാവരോടും ഞാൻ പറഞ്ഞതാണല്ലോ. എന്നും നീ ഗുരുവായൂർ കൃഷ്ണനെ കാണാൻ പോകുന്നു പോകുന്നു. ആ കണ്ണൻ്റെ അനുഗ്രഹം കൊണ്ട് മക്കളെ വളർത്തുന്നു വളർത്തുന്നു.
അതിൽ നീ അഭിമാനം കാണുന്നു കാണുന്നു ഉണ്ട്. ഇതൊക്കെ ചെയ്തിട്ട് ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് ഹൃദയത്തിൽ തൊട്ടുകൊണ്ടാണെങ്കിൽ അരുണിനെ നിന്റെ ആരാണ് ആരാണ് പറയാൻ പറയുക? കസിൻ ബ്രദറാണെങ്കിൽ ഏതു വകയിൽ? ഹൃദയത്തിൽ തൊട്ട് പറയാണ്. അരുണൻ്റെ എന്താ പറയുക, ഉമ്മയാണോ വാപ്പയാണോ? നിങ്ങൾ മറ്റേ ഇങ്ങനെ ചിന്തിക്കണ്ട കേട്ടോ. കസിൻ ബ്രദറാണോ എന്ന് ചോദിച്ചാൽ ഏത് വകയിലാന്ന് ചോദിച്ചാൽ എൻ്റെ വകയിലെ അമ്മായിൻ്റെ മോൻ്റെ ആങ്ങളൻ്റെ പൊയ്യാപ്പിളൻ്റെ പെങ്ങളെ ആങ്ങളൻ്റെ മോൻ്റെ മോനായിട്ട് വരും ഇവന്. മനസ്സിലായില്ലേ? അപ്പോൾ ഏത് വകയിലാന്നുള്ളതും മനസ്സിലായി. ഉപ്പയുടെ ആര് ഉമ്മയുടെ ആര് സമൂഹത്തിന് മനസ്സിലാവുന്ന രീതിയിൽ മറുപടി പറയുക. ഞാൻ പറഞ്ഞല്ലോ ആരാണ് എന്നുള്ളത് കറക്റ്റ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞില്ലേ. ഒരിക്കൽ കൂടി പറയുന്നു, നിൻ്റെ കണ്ണനെ കണ്ണനെ സഖി എന്താ സാക്ഷി നിർത്തി ഇതിനു ദയവ് ചെയ്ത് മറുപടി പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറുപടി പറഞ്ഞു. എൻ്റെ കണ്ണനെ ഞാൻ സാക്ഷി നിർത്തിയിട്ട് നന്നായിട്ട് മറുപടി പറഞ്ഞു. ഇനി അരുണേട്ടനെ ആരാണെന്ന് എൻ്റെ ഹൃദയത്തിൽ തൊട്ട് പറയാൻ വേണ്ടിയിട്ട് ആവൂലടേ, ഞാൻ സർജനെ അങ്ങ് കൊണ്ടുപോയി കാണിക്കേണ്ടി വരും ഹൃദയം ഒന്ന് തൊടണമെന്നുണ്ടെങ്കിൽ. എനിക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പലരും ചോദിക്കുന്നത് ഹൃദയത്തിൽ തൊട്ട് പറയാൻ പറ്റുമോ നിനക്ക് അവൻ ആരാണ്, ഹൃദയത്തിൽ തൊട്ട് പറയാൻ പറ്റുമോ എന്ന്. ഈ ഹൃദയം എവിടെ കിടക്കുന്നത് എന്നുള്ളത് ഞാനാണേ ഒമ്പതാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. അന്ന് ബയോ ബയോളജി ക്ലാസ്സിൽ മര്യാദയ്ക്ക് നിന്നിട്ടുണ്ടെങ്കിൽ ഹൃദയം ഏത് ഭാഗത്തായിരുന്നു എന്നുള്ളത് എനിക്ക് എനിക്ക് പറയാം. എനിക്ക് പുറത്തല്ലേ ഹൃദയം വരുന്നത്, അപ്പോൾ പുറത്തിങ്ങനെ കൈവച്ച് പറയാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയാണ്. ഹായ് ഹൈസു നസ്രുദ്ദീൻ. ആ അടുത്ത ആ തന്നെ ആ ആ അവൻ്റെ കമ്മൽ കൈ കൂടെ അതിനുള്ള മറുപടി നമ്മൾ കൊടുത്തു. ഇനി ഷാദി, ബാക്കി പല പല അക്കങ്ങളാണ്. ബാങ്ക് കൊടുക്കുന്നത് കേട്ടില്ലേ? ഞാൻ കേട്ടിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ട്. കാരണം ഞാൻ ജീവിച്ച് അല്ല ജനിച്ച് വളർന്നത് ഒരു പള്ളിയുടെ മുമ്പിലാണ്, അല്ല പള്ളിയുടെ എൻ്റെ വീടിൻ്റെ മുമ്പ് പള്ളിയാണ്. പിന്നെ ഇവിടെയൊക്കെ സ്രാമ്പിയൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ബാങ്ക് കൊടുക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനിപ്പോൾ എന്താ കുഴപ്പം? പിന്നെ സരിത സരിത നെഗറ്റീവായി എടുക്കരുത്. അരുൺ നിങ്ങളുടെ മകളുടെ സ്കൂളിൽ വൺ വണ്ടി ഡ്രൈവർ ആയിരുന്നില്ലേ? സരിത മോളെ, എൻ്റെ മ മകള് മകളുടേതെന്ന് ചോദിക്കാം. മകൾക്ക് പതിനൊന്ന് വയസ്സായിട്ടുള്ളൂ. മകൾ പഠിച്ചിരിക്കുന്നത് ഒന്നിവിടെ കോമത്തുകര എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്കൂളും പൊയിൽക്കാവിലും, അവൾ രണ്ട് സ്കൂളിലാണ് പഠിച്ചിരിക്കുന്നത്. ഇനി മകന്റെ കാര്യം പലരും പറയുന്നത് എന്റെ മകന്റെ ബസ്സിലെ ഡ്രൈവറായിരുന്നു അരുണ് എന്ന് പറയുന്നുണ്ട്. എന്റെ മകന് ഗോകുലം ഗോപാലേട്ടൻ സ്പോൺസർഷിപ്പ് ചെയ്ത് പഠിപ്പിച്ചതാണ് എന്നുള്ളത് എന്റെ മുമ്പത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ നോക്കണ്ട, എന്റെ പഴയ കാല വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്റെ മകനെ ഗോകുലം ഗോപാലേട്ടൻ ഗോകുലം സ്കൂളിൽ സ്പോൺസർഷിപ്പ് എന്ന് വെച്ചാൽ ഒരു ഫീസോ കാര്യങ്ങളോ യൂണിഫോം സഹിതം ഗോപാലേട്ടൻ മേടിച്ച് തന്നിട്ടാണ് എന്റെ മകൻ അവിടെ നാലാം ക്ലാസ് വരെ പോയത്. മൂന്നിലാണോ മൂ ആ മൂന്നാം ക്ലാസ് വരെ പോയി, സോറി നാലാം ക്ലാസ് വരെ. എന്നതിന് ശേഷം ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ കോമത്തുകര കൊണ്ടുവന്നിട്ട് മൂന്നാം ക്ലാസ്സിൽ ഒരിക്കൽ കൂടി ഇരുത്തി. എന്തിന്? ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്ന് മലയാളം മീഡിയത്തിലേക്ക് പോയപ്പം മലയാളം അറിയില്ല. മൂന്നാം ക്ലാസ്സിൽ ഒന്നും കൂടി ഇരുത്തിയതിന് ശേഷമാണ് പിന്നീട് അവിടുന്ന് അവിടെ നാലാം ക്ലാസ് മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് വരെ അവിടെ ഉള്ളൂ, അഞ്ചാം ക്ലാസ്സിലേക്ക് പൊയിൽക്കാവിലേക്ക് ചേർത്തിയത്. എന്റെ മകൻ ഗോകുലം സ്കൂളാണോ പഠിച്ചിരുന്നത് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഗോകുലം പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എവിടേക്ക് വടകര എന്ന് അടിച്ചു കൊടുത്താൽ അവിടെ കിട്ടും. അവിടെ എന്നിട്ട് നിങ്ങൾക്ക് ചോദിച്ചാൽ മതി, ജസ്ന സലീമിന്റെ മകൻ അവിടെയായിരുന്നോ പഠിച്ചത് എന്നുള്ളത് ചോദിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഗോകുലം ഗോപാലേട്ടനായിരുന്നു മോനെ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ. പിന്നീട് എനിക്ക് താങ്ങൂലമ്മ, ഇംഗ്ലീഷ് പറ്റൂലമ്മ, അവിടെ മലയാളം പറയാൻ പറ്റൂലമ്മ, ഫൈനാണമ്മ, അതാണിമ്മ, ഇതാണമ്മ, അങ്ങനെ അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നിലവിളിയായതുകൊണ്ട് അവിടുന്ന് മാറ്റിയതാണ്. പോയി വരാനും അവന് ബുദ്ധിമുട്ട്. ഇവിടുന്ന് വടകര തെറ്റോളം പോകണം, രാവിലെ ഏഴരക്കാണ് ബസ് വരിക. പിന്നെ ഇവിടുന്നൊന്നും കഴിക്കല്ല കേട്ടോ, ഇവിടുന്നൊരു ബിസ്ക്കറ്റും ചായയും കുടിച്ചാലായി, കാരണം ഫുഡൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് അവന് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഒരു വർഷം ഞാൻ അവിടെ, ഒരു വർഷവുമില്ല, ഒരു സിക്സ് മന്തോളം ഞാൻ അവിടെ ഹോസ്റ്റലിലാക്കി. അതും അവന് പറ്റൂല എന്ന് പറഞ്ഞതിന് ശേഷമാണ് പിന്നീട് ഞാൻ അവനെ സ്കൂളിൽ മാറ്റുന്നത്. ഇനിയും നിങ്ങൾക്ക് വ്യക്തമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കോമത്തുകരയിലേക്ക് വിളിക്കുക. കോമത്തുകര സ്കൂൾ എനിക്ക് കറക്റ്റ് അറിയില്ല, കോമത്തുകര ഏതാ, ഓരോരോ സ്കൂളേ ഉള്ളൂ. അവിടെ ലെൻഷാന് ഏത് സ്കൂളിൽ നിന്നാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് ഒന്ന് ചോദിച്ചാൽ മതി. ഈ ഷെഫീന ബീബിയൊക്കെ അരുണിന്റെ അച്ഛൻ വിളി പിന്നെ ആക്സിഡന്റ് ആയ സമയത്ത് ഇക്ര ഹോസ്പിറ്റലിൽ, ഇക്ര അല്ല സോറി സാറിന് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചിട്ട് അരുൺ ഈ ബഷീർ എന്ന് പറഞ്ഞ ഒരാളെ ഇവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ നിങ്ങൾ ഒന്നെങ്കിൽ ഗോകുലം സ്കൂളിലേക്കോ അല്ലെങ്കിൽ കോമത്തുകരയിലേക്കോ. കോമത്തുകര എന്ന് പറയുന്നത് കൊയിലാണ്ടി ഒരു സ്ഥലപ്പേരാണ്, കോമത്തുകര എന്നാണ് സ്കൂളിന്റെ പേരും. അപ്പോൾ കോമത്തുകര സ്കൂളിലേക്ക് ലെൻഷാൻ എന്ന് പറയുന്ന കുട്ടി ഏത് സ്കൂളിൽ നിന്നാണ് അത് നമ്മൾ വെട്ടിച്ചേർത്ത് എന്ന് പറയുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, ആ അതിന് പേര് മറന്നു, ആ സാധനം കൊണ്ട് വന്നത് എന്ന് ചോദിച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ജസ്റ്റ് ഒരു കോളിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. ഇത് ഞാൻ പബ്ലിക്കിൻ്റെ ഇടയിൽ പറയുന്നത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നൊരു കാര്യമാണ്. അപ്പം ഡ്രൈവറായിരുന്നില്ലേ, അങ്ങനെ പരിചയപ്പെട്ട ഒരു യൂട്യൂബർ പറഞ്ഞു, അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ബ്രദറായി വീട്ടിൽ താമസിക്കുന്നത്? എൻ്റെ ബ്രദറായിട്ട് താമസിക്കുന്നതിന് ഞാൻ വ്യക്തമായിട്ടുള്ള മറുപടി പല പ്രാവശ്യം ഞാനും അവനും വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്തതാണ്. നിങ്ങൾക്കതൊന്നെടുത്ത് നോക്കാമോ? അരുണൻ്റെ ആര് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവനും പറയുന്നുണ്ട് ആരാണ് എന്നുള്ളത്. ഇനിയും നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ അവൻ്റെ വാപ്പയുടെ I D card കാണിച്ചു തരാം. ഏത് യൂട്യൂബർ എന്ന് ഒന്ന് പോയി കാണട്ടെ. അതിന് കൊടുത്തൊരു മറുപടിയാണ്. പിന്നെ അടുത്തത്, ബാങ്ക് വിളിച്ചത് കേട്ടില്ലേ എന്ന് ചോദിച്ചതിന് കൊടുത്ത മറുപടിയും കൂടി വായിച്ചു തരാം. അതുകൊണ്ടാണ് കുട്ടി വെയിൽ കൊള്ളണ്ടല്ലോ, ദീനി കൊണ്ടാണ് തലയിൽ തട്ടം ഇട്ടത്. ഓ മനസ്സ്, ഞാൻ ഇവരുദ്ദേശിച്ചത് എന്താ വെച്ചാൽ, ഞാൻ വീഡിയോ വ്ളോഗ് എടുക്കുന്ന സമയത്ത് ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തലയിൽ തട്ടിട്ടത് ബാങ്ക് കൊടുത്തത് കേട്ടത് കൊണ്ടാണ് എന്നാണ് ഇവരുദ്ദേശിക്കുന്നത്. ഓ വെയിലുള്ളത് കൊണ്ടല്ല, ഞാൻ തലയിൽ തട്ടമിട്ടത് ബാങ്കിൻ്റെ വിളി കേട്ടത് കൊണ്ടാണ്. ബാങ്കിൻ്റെ വിളി കേട്ടാൽ തലയിൽ തട്ടിടുന്നതിന് എന്താ വിരോധം? ഒരു വിരോധവും ഇല്ല. ഞാൻ വേണേൽ തലയിൽ തട്ടിടും. പക്ഷെ നിങ്ങളൊരു കാര്യം പറഞ്ഞു തരണം. ഈ ഈ കമൻ്റ് ഇട്ട ആളോട്, ബാങ്ക് വിളിക്കുന്നില്ലേ എന്ന് ചോദിച്ച ആളോടും, എന്താ ജാഫിറ I Ibrahim Ibrahim എന്നായിരിക്കും, ജാഫിറ ഇബ്രാഹിം കൂട്ടി എഴുതിയതാട്ടോ. ജാഫിറ ഇബ്രാഹിമിനോടും ഈ ഷാദിനോടും എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇസ്ലാമിനൊരു റൂളുണ്ട്. ഇസ്ലാമിന് റൂളുള്ള ആ റൂൾ അനുസരിച്ചിട്ടാണോ നിങ്ങൾ തട്ടമിടുന്നത് എന്നുള്ളതൊന്ന് നിങ്ങൾ പറഞ്ഞു തരണം. ഇസ്ലാമിൻ്റെ റൂൾ എന്താണെന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു ഈയ മുടി, ഒരുപാട് വേണ്ട, ഒരു ഈയ മുടി പോലും പുറത്ത് കാണിക്കാൻ പാടില്ല, ഫേസ് കാണിക്കാൻ പാടില്ല, കണ്ണ് മാത്രം, അതന്നെ നടക്കുമ്പോൾ തടഞ്ഞു വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പം ആ റൂൾ പ്രകാരമാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന് എനിക്ക് തെളിയിച്ചു തന്നാൽ ഞാൻ തട്ടിട്ടോളാം, കുഴപ്പമില്ല. പങ്ക് കൊടുക്കുമ്പോൾ തട്ടിടുന്നതിനെന്താ? ഞാൻ അല്ലാത്തപ്പം തട്ടിടുന്നുണ്ടല്ലോ. ഞാൻ ചില സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ തലയിൽ തട്ടിട്ട് നടക്കാറുണ്ട്. പിന്നെ തട്ടം പൂർണ്ണമായിട്ട് ഒഴിവാക്കിയത് ഞാൻ ഈ അമ്പലത്തിൽ പോകുമ്പോൾ മാത്രമേ തട്ടമിടുന്നുള്ളൂ എന്നുള്ള പരാതിയായിട്ട് കുറച്ച് ലെവളുമാരിറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തട്ടം ഞാൻ എൻ്റെ കുട്ടിക്കാലം തൊട്ടേ ഞാൻ എൻ്റെ വീട്ടിൽ തട്ടം ഉപയോഗിക്കാത്ത ഒരാളാണ്. കല്യാണം കഴിച്ച് വന്ന ഒരാഴ്ച ഞാൻ വീട്ടിൽ തട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, അടുത്ത ആഴ്ച ഞാൻ തട്ടിട്ടിട്ടില്ല. അപ്പം നിങ്ങൾ പറയും സലീമിൻ്റെ പിടിപ്പ് കേട കൊണ്ടാണ്. അങ്ങനെ കൂട്ടുകയാണെങ്കിൽ അങ്ങനെ കൂട്ട്, അല്ലാത്തപ്പോൾ എനിക്ക് അല്ലാന്നിപ്പോൾ തിരുത്തിയാലും നിങ്ങളിപ്പോൾ തിരുത്താൻ തയ്യാറല്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ കാക്കൻ്റെ ഉമ്മാക്ക് ഭയങ്കര സീനൊക്കെ ആയി കേട്ടോ. അവൾക്കൊന്നും എന്നെ എന്തിന് എൻ്റെ ഉമ്മയൊക്കെ ഒരു നേരം തലേന്ന് തട്ട ഊരിയിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഞാനെന്താ ഇങ്ങനെ ആയിപ്പോയതെന്ന് എനിക്കറിഞ്ഞൂടാ. ആ പോട്ടെ. അപ്പം അങ്ങനെയാണ്. അപ്പം എൻ്റെ കുട്ടിക്കാലം തൊട്ടേ ഞാൻ തട്ടത്തും തലയിലിടാതെയൊക്കെ നടക്കുന്നത്. ഞാൻ ഒരു ഷാളായിട്ട് ഇടുമായിരുന്നു. എൻ്റെ മാമനുണ്ടല്ലോ, എന്നെ ഇപ്പം ഇഷ്ടമില്ലാത്ത, എന്നെ കണ്ണിൻ്റെ മുമ്പ് കണ്ടുകൂടാത്തൊരു മാമനുണ്ട്. ആ മാമന് പൂനൂർ ഒരു ഗോൾഡിൻ്റെ ഷോപ്പ് നടത്തുമായിരുന്നു. സ്വർണത്തിൻ്റെ സ്വന്തമായിട്ട് ഷോപ്പാട്ടോ, അവിടെ ജോലിക്ക് നിൽക്കുന്നൊന്നുമല്ലേ. അപ്പം മാമന് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ ആ പരിസരത്തൂടെ പോകുമ്പോൾ അതുവരെ ഞാൻ തലയിൽ തട്ടിട്ടിട്ടുണ്ടാവും. ജസ്റ്റ് മാമൻ വരുന്നതിൻ്റെ കുറച്ച് മുമ്പ് ഇത് എങ്ങനെയാ അഴിഞ്ഞു പോകലെന്ന് ഓർമ്മയില്ല, തട്ടം തലേന്ന് ഇങ്ങോട്ട് ഊരിപ്പോരും. എന്നിട്ടൊരു ചോദ്യമുണ്ട്, അനക്ക് തലേ തട്ടടാൻ പറ്റൂലേ എന്ന് ചോദിച്ചിട്ട്. ഊരിപ്പ പോയതാന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂല, എന്തോരം ചീത്ത കേട്ടിക്ക്. അതേ സ്ഥലങ്ങളിൽ തന്നെ ഞാൻ എൻ്റെ വാപ്പാനെ ലോറിയിൽ പല പ്രാവശ്യം കാണാറുണ്ട്. ഞാൻ തട്ടടാണ്ട് ഹായ് ഡാഡ് എന്ന് പറയുക ചെയ്യുക. അപ്പോൾ തിരിച്ച് അത്രേ ഉള്ളൂ, എൻ്റെ വാപ്പക്ക് അത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ വാപ്പയും എൻ്റെ ഭർത്താവും നരകത്ത് പോരും എന്നല്ലേ നിങ്ങൾ അടുത്ത് പറയാൻ പോകുന്നത്. പോരട്ടേന്നേ, കാരണം അവിടെ ഒറ്റയ്ക്ക് നിൽക്കാനും ഭയങ്കര ബോറായിരിക്കും. കാക്കയും വാപ്പയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ചില്ലടിച്ചിട്ടങ്ങ് പോവാം, അതായിരിക്കും നല്ലത്. വേറൊരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ട്, എന്താ ചാത്തപ്പൻ എന്ത് മഹിഷറ. സത്യ, ചാത്തപ്പൻ എന്ത് മഹിഷറ. ഈ ചാത്തപ്പൻ ആരാണ് എന്ന് കുറേ കാലമായി ഞാൻ അന്വേഷിക്കണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ എനിക്കിതുവരെ കിട്ടിയിട്ടില്ല ചാത്തപ്പൻ ആരാണ് എന്നുള്ളത്. കേട്ടിട്ടുണ്ട് ഞാൻ ചാത്തപ്പൻ എന്ത് മഹിഷറ. അത് കേട്ട് തുടങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉമ്മ പറഞ്ഞിട്ടാണ് കേട്ടത്. ഉമ്മ വാപ്പാനെ പറ്റി പറയുന്ന വാക്കായി കേട്ടോ, ചാത്തപ്പൻ എന്ത് മഹിഷറാന്ന്. പക്ഷേ മഹിഷറ എന്താണെന്ന് എനിക്കറിയാം. ഈ ചാത്തപ്പൻ ആ ആരോ ആവട്ടെ. അപ്പം അത്രയാണുള്ളത്. വേറെ ആരുടെ നമ്മളെ നെഞ്ചത്ത് തൊട്ട് അരുണാരാന്ന് ചോദിച്ച ആളുടേക്ക് ആരോ രണ്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. അവൾക്കെന്ത് കണ്ണൻ, കപടഭക്തിയല്ലേ, പൈസ ഉണ്ടാക്കാൻ മാത്രം. റെജീന ഐഷു. എനിക്കെന്ത് കണ്ണൻ എന്ന് ചോദിച്ചാൽ കണ്ണനിതാ ഇത്രക്ക് തൻ്റെ ഉണ്ട് റെജീന എനിക്ക്. ഇതാ കണ്ടോ, നല്ലോണം നല്ല അസലായിട്ട് കണ്ടോ, കണ്ണൻ ഓടക്കുഴൽ പിടിച്ച് കിടക്കുന്ന ഫോട്ടോ ആണ്. ഇത്രക്ക് ധൈര്യമുണ്ട് അസീന എനിക്ക്, കണ്ണനെ അല്ല റെജീന എനിക്ക്.
അപ്പം മനസ്സിലാവില്ലേ എനിക്ക് എന്താണ് കണ്ണനെ എന്നുള്ളത്? ജീവനോട് നെഞ്ചോട് ചേർത്ത് വെക്കുന്നുണ്ടെങ്കിൽ അത് ജീവന ജീവൻ തുടിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ജാടയുടെ എന്താ ചിലത് എനിക്കിങ്ങോട്ട് കിട്ടൂല. ജാടയാ എന്താ ജാടയുടെ റിലേറ്റീവ് ആണെന്നോ? ആ എന്തോ ഉദ്ദേശിക്കുക, ഫ്ലവറാണ് അയച്ചത്. എന്തായാലും ഫ്ലവർ ഫയറാണെന്നുള്ളത് മനസ്സിലായി. പിന്നെ ആരും ആർക്കും മറുപടിയൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രേ ഇന്നത്തെ ഒരു വീഡിയോക്ക് കമൻറ്റ് വന്നിട്ടുള്ളൂ. ഈ കമൻ്റ് ഇട്ടതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒക്കെ മുസ്ലിം നാമധാരികളാണ്. എൻ്റെ വീഡിയോസ് മുഴുവനും കാണുന്നത് ഈ മുസ്ലിം നാമധാരികളാട്ടോ, ഈ നെഗറ്റീവ് ഇടാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ നെഗറ്റീവ്, ഞാൻ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ മറുപടി തരുന്നില്ല എന്നുള്ളതായിരുന്നല്ലോ നിങ്ങളുടെ പരാതി. അപ്പം ആ പരാതി മാറ്റി നിങ്ങൾക്കൊക്കെ മറുപടി തരാമെന്ന് വിചാരിച്ചപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഇപ്പോൾ കമൻറ്റുകളില്ല, വളരെ കുറവാണ്. ആദ്യം നല്ല കമൻറ്റുകളായിരുന്നു, ഇപ്പോൾ വളരെ കുറവാണ്. വാച്ചേഴ്സ് കൂടുക എന്നല്ലാണ്ട് കമൻറ്റുകൾ കുറയുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്താക്കുക, മാക്സിമം കമൻ്റ് ഇടുക, എന്ത് ചോദ്യവും ചോദിക്കാം. നമ്മൾ സത്യസന്ധമായിട്ടേ ഉത്തരം പറയുള്ളൂ. പണ്ട് എൻ്റെ വാപ്പ പഠിപ്പിച്ചത് അങ്ങനെയാണ്, സത്യസന്ധമായിട്ടേ ഉത്തരം പറയാവുള്ളൂ എന്നുള്ളത്. അപ്പം അങ്ങനെയാണ്. അപ്പം ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരെ കാത്തിരിക്കാം. ചിലപ്പോൾ ഇന്ന് തന്നെ പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ നാളെ പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ മറ്റന്നാൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് എവിടെയും പോകാനില്ല, അതുകൊണ്ട് ഇന്ന് തന്നെ നിങ്ങൾക്ക് വേറൊരു വീഡിയോയും പ്രതീക്ഷിക്കാം. വെയിറ്റ് ചെയ്യുക, കാണുക, അഭിപ്രായം അറിയിക്കുക, മറുപടിക്കായിട്ട് കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.